Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണേ. കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, 2-3-4 ദിവസമായില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊരു ഞായറാഴ്ച എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ടോ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് മിന്നൂനെ ഒമ്പതാം മാസത്തിലൊന്ന് കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോണേൻ്റെ മുന്നേ നമ്മളെ കടയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണമല്ലോ. അപ്പോൾ പായസങ്ങളാണെങ്കിൽ ഞായറാഴ്ച ദിവസം 3 തരം പായസം ഉള്ളതാണ്. അടപ്രഥമുണ്ട്, പാലട ഉണ്ട്, മുളയരി പായസമുണ്ട്. അപ്പോൾ ഇതെല്ലാം ആയിട്ട് ഞങ്ങളിതാ കടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഒരു 10:30 ആവാൻ സമയത്ത് കടയിലെത്തിയിട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കിന്നെ കസ്റ്റമർ വന്നു. ഇവരൊക്കെ നമ്മളെ സ്ഥിരം കസ്റ്റമർ എന്ന് തന്നെ പറയാം കേട്ടോ. ഓരോ മോളെ മലപ്പുറത്തേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആ ചേച്ചി എപ്പോൾ വന്നാലും ഇവിടെ വന്നിട്ട് പായസം കുടിക്കാതെ പോവില്ല കേട്ടോ. ഒരു ഫാമിലി ആയിട്ട് അങ്ങനെ വരും. അപ്പോൾ വരികയെന്ന് പറഞ്ഞാൽ ഈ ഒരു മുളയരി പായസമുള്ള ടൈമിലാണ് ഒരു മിക്കവാറും അതിന് കണ്ടാണ് വരലുള്ളത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കസ്റ്റമർ ഓലന്നെയാണ്. അപ്പോൾ ഇതാക്കണ അവർക്ക് മുളയരി പായസം വേണമെന്ന് പറഞ്ഞിട്ട് ഓരോരോ 5-8 ആളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള പായസം ഇന്ന് വണ്ടിക്കാണ് കൊടുക്കുന്നത്. സാധാരണ പോലെ എന്നും കടയ്ക്ക് ഇറങ്ങി വരലാണ്. അപ്പോൾ ഇന്ന് ഓരെങ്ങോട്ടോ യാത്ര പോവുകയാണ്. അപ്പോൾ വണ്ടിയിലിരുന്ന് കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തു. പിന്നെ മിന്നൂനും കുറച്ച് പായസം എടുത്തു കേട്ടോ. പാലടയാണ് ഓൾക്ക് ഇഷ്ടം. അപ്പോൾ പാലട കുറച്ച് മതി എന്നോള് പറഞ്ഞേന്നോള് മാത്രമേ കുടിക്കുകയുള്ളൂ എന്നുള്ളത്. പിന്നെ നമ്മൾ അടപ്രഥമനാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലും ശർക്കരയാണല്ലോ, അത് പിന്നെ എല്ലാവർക്കും കുടിക്കാലോ എന്ന് പറഞ്ഞിട്ട് അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കണ്ണനെയും അച്ഛനെയും കൂടിയും കടയിലാക്കിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം ഞാനും ഏട്ടനും നന്ദു ഇതാ വണ്ടിക്ക് പോണ്. അമ്മയും അനുമോളും കൂടിയും ബസ്സിന് പൂക്കോട്ടുംപാടത്തേക്ക് ചെന്നിട്ടുണ്ട്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ആങ്ങളെയും വരുമ്പോൾ ഓലെ വണ്ടിയിൽ അങ്ങനെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ മാത്രമാണ് പോണത്. എല്ലാവരും കൂടെ പോകണം, എല്ലാവരോടും പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴാണ് മിന്നുവിൻ്റെയൊക്കെ കുടുംബത്തിൽ ഒരാൾ പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുക്കൊരു 15 ദിവസം പേലയായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞോലോടൊക്കെ തിരിച്ച് പറഞ്ഞു കേട്ടോ, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതാ അതുകൊണ്ടാണ് ഞങ്ങൾ മാത്രമായിട്ട് വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ പിന്നെ വലിയ ആഘോഷമായിട്ട് കഴിക്കാൻ തന്നെയാണ് ആഗ്രഹം കേട്ടോ. അങ്ങനെയാണ് വിചാരിച്ചിരുന്നതൊക്കെ. അപ്പോൾ ഏതായാലും അത് ചെറുമട്ടത്തിലായിപ്പോയി. പിന്നെ നമ്മൾ അതിൻ്റെ പേല 15 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ചിലപ്പോൾ മിന്നു പ്രസവിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ആ ഒരു ചടങ്ങ് ആ ഒരു കൃത്യസമയത്ത് തന്നെ നടത്തിയത്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. മിന്നുവിൻ്റെ അച്ഛമ്മേനെയും അമ്മായിനെയും അമ്മേനെയും അച്ഛനെയും അനിയന്മാരെയൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ ഇനിയിപ്പോൾ എടുത്ത് പരിചയപ്പെടുത്തി കാണിച്ചു തരുമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതാ ഞങ്ങളും ഓരും കൂടി ഒപ്പം തന്നെയാണ് കേട്ടോ എത്തിയത്. ഓല് പൂക്കോട്ടുംപാടത്തെത്തി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ബേക്കറിയൊക്കെ കുറച്ച് മതി എന്നുള്ളത് മിന്നുവിൻ്റെ അച്ഛൻ പിന്നെയും പിന്നെയും പറഞ്ഞിരുന്നു കേട്ടോ. എല്ലാവരും ഇത് കൊണ്ട് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ബേക്കറിയും കുറച്ച് ഫ്രൂട്ട്സുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്തോള് വേഗം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് ഓടിയതാണ് കേട്ടോ.
കുറേ ദിവസമായിരുന്നു കേട്ടോ പെണ്ണിനെ കാണണം കാണണം എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ്, പക്ഷെ കാണുന്തോറും ആണല്ലോ നമുക്ക് കാണാൻ തോന്നുക. അപ്പോൾ എപ്പോഴായാലും ചെക്കപ്പിന് പോണ സമയത്തൊക്കെ കടേൻ്റെ അതിലാണ് പോവുക. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാതെ പോയി പോവലില്ല. അപ്പോൾ മിക്കവാറും കാണലുണ്ട്. എന്നാലും ഇപ്പോൾ കുറച്ച് ദിവസമായിരുന്നു കണ്ടിട്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഇപ്പോൾ ഓളെ അമ്മ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മ നാളെ വീട്ടിൽ നിന്ന് ഓള് പോരുന്നതിന് മുന്നേ ഇങ്ങനെ ടോപ്പ് അടിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് തുണികൾ എടുത്തിരുന്നു. അപ്പോൾ അതിലൊരു തുണിയാണ്. അപ്പോൾ ആ ഒരു തുണി കണ്ടപ്പോൾ എനിക്ക് അത്ര തോന്നിയില്ല, പക്ഷെ അടിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഓളമ്മ അങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വല്ലാതെ ഒന്നും തയ്ക്കാൻ വയ്ക്കൂല, യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷെ വെറുതെ പറയാം കേട്ടോ, നല്ലോണം തയ്ക്കുകയൊക്കെ ചെയ്യും. ഓൽക്കുള്ളത് ഒരുവിധമൊക്കെ അവരെന്നെയാണ് തയ്ക്കലുള്ളത്. അങ്ങനെ ഇതാ വെള്ളം കൊടുക്കലിൻ്റെയും വെള്ളം കുടിക്കലിൻ്റെയും ഒക്കെ പരിപാടിയാണ് കയറി വന്നപ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ മിന്നുവിൻ്റെ അച്ഛൻ കുളിക്കാൻ പോയതായിരുന്നേ. അപ്പോൾ അനിയന്മാരും ഉണ്ട് ഇവിടെ, രണ്ടാളും ഉണ്ട്. അങ്ങനെ ഇതാ അമ്മയും അച്ഛമ്മയൊക്കെ നല്ല വർത്താനത്തിലാണ്. എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. മിന്നുവിന് ഇതാ ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, ഓള് തുള്ളിച്ചാടി നടക്കുന്നുണ്ട് കേട്ടോ. ചില ദിവസം ഒരു വയ്യായികയൊക്കെ ഉണ്ടാവും, അത് പിന്നെ ഉണ്ടാവുമല്ലോ അല്ലേ, ഗർഭിണികളായാൽ പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്നും ഇല്ലാതിരിക്കൂല. പക്ഷെ എന്നാലും ഒക്കെ വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു എന്താ പറയുക കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ആദ്യം കുറച്ച് അപ്പുറത്തായിരുന്നു, അപ്പോൾ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പണ്ട് ഇവിടെ പശു ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതിൻ്റെ ആലയാണെന്ന് തോന്നണത്. അപ്പോൾ അതിങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് കോഴിക്കൂടാക്കിയതാണ്. അപ്പോൾ അതിൽ കോഴിക്കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൻ അതിനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പുറത്തേക്ക് അടുക്കള എടുത്തിട്ട് മൊത്തം പരിപാടികൾ ഇപ്പോൾ അവിടെയാണ് കേട്ടോ. അരക്കലായാലും തിരുമ്പലായാലും അടുപ്പായാലും കഴുകലും ഒക്കെ നല്ലൊരു സൗകര്യമാണ്. ഇത് പിന്നെ ഒരു പഴയ വീടാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ട് പൊളിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. അടുക്കളേൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ നിർത്തിയിട്ട് അവിടെ ഒരു പുകക്കൂടായിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ, റബ്ബർ ഷീറ്റ് ഉണക്കാൻ വേണ്ടിയിട്ടേ. ഇപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ നല്ല വീട്ടിലൊക്കെ ആലുവാടുപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഉണക്കാൻ നല്ല പണിയായിരിക്കൂലേ. അപ്പോൾ പിന്നെ അങ്ങനെ ഉപയോഗിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ അതാ വീണ്ടും എല്ലാവരും അകത്തേക്ക് ഇരുന്നിട്ട് വർത്താനത്തിൽ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓളെ അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. അങ്ങനെ അച്ഛനുമായിട്ടും കുറച്ച് നേരം വർത്താനം പറഞ്ഞ് എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കടയ്ക്ക് പോകണ്ടേ, അപ്പോൾ ഒരുപാട് സമയം നിൽക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഫുഡൊക്കെ എടുത്ത് വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതാ ഫുഡൊക്കെ വിളമ്പി. നെയ്ച്ചോറും പിന്നെ അതിലേക്ക് കടായിയായിട്ട് ചിക്കനും പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ സലാഡുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, സാദാ ചോറുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. മിന്നുവിൻ്റെ അച്ഛൻ നന്നായിട്ട് പാചകം ചെയ്യും. അപ്പോൾ ഓള് പറയലുണ്ട് അച്ഛൻ ഉണ്ടാക്കിയ പോലെയെന്ന് എപ്പോഴും ഓള് പറയും കേട്ടോ. അവിടെ എന്ത് വെക്കുമ്പോഴും അച്ഛൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പറയും. അമ്മേനോട് പറയലുണ്ട്, എപ്പോഴായാലും പറയും അച്ഛൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അച്ഛൻ നന്നായിട്ട് കുക്ക് ചെയ്യും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നെയ്ച്ചോറ് എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ കഴിക്കുക, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കലോ കഴിഞ്ഞിട്ട് മേലേക്കൊന്ന് പോവല്ലേ ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ പിന്നാലെ അങ്ങനെ മേലേക്ക് പോകുന്നതാണ് കേട്ടോ. മേലെ എത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ മേലെ വല്ലാതെ ഉപയോഗിക്കൂല, അനിയന്മാർ രണ്ടാളുമാണ് കിടക്കലുള്ളത് എന്ന് അറിയുള്ളൂ.
അങ്ങനെ ഇതാ മേലെത്തി. ഇവിടെ അങ്ങനെ ഇരുന്നപ്പോൾ അനുമോള് പറയുമായിരുന്നു, നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനൊക്കെ നല്ല ഇഷ്ടാവൂലേ ഇവിടെ ഇരുന്നാലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓള് അറിയാതൊക്കെ കണക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും മേലെ ചെന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ മിന്നുവിന് ഡേറ്റ് പറഞ്ഞു കേട്ടോ. മിന്നുവിന് ഈ വരുന്ന 15-ാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് ഡേറ്റ് ഉള്ളത്, ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അന്ന് കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കണം. അതിൻ്റെ മുന്നേ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അപ്പം നമുക്ക് അപ്പോൾ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിലമ്പൂർ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് മിന്നുവിനെ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എപ്പോഴും ചോദിക്കുന്നതാണ് എവിടെ കാണിക്കൽ, എന്നാ ഡേറ്റ് എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന കാത്തിരുന്ന ആ നിമിഷം ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ പോവാൻ സമയത്തൊരു ചായ ഉണ്ടാവും കേട്ടോ. ഞങ്ങളിവിടെ പോകാൻ ചായ എന്നറിയും. അപ്പോൾ ആ ഒരു ചായയും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ഓള് പറഞ്ഞിരുന്നു അച്ഛൻ്റെ സ്പെഷ്യലാണ്, പിന്നെ പുതിനേൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു ചായയാണെന്ന് പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. അങ്ങനെ ഞങ്ങൾ പോകാനിറങ്ങിയപ്പോഴാണ് ഇവിടെ റിങ് ഉണ്ട്, ആ റിങ്ങിൽ ഒരു ആമയോ മീനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നന്ദുവിന് കാട്ടി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞാനോൾ അച്ഛനോട് ചോദിക്കുകയായിരുന്നു, തയ്യ് കൊണ്ടുവന്നിട്ട് ചക്കയൊക്കെ ഉണ്ടായോ എന്നുള്ളത്. ബഡ്ഡയ്യ് വെച്ചതാണ് കേട്ടോ, കുറേ മുന്നേ വെച്ചതാണ്. അപ്പം അങ്ങനെ കാണിച്ചു തരികയാണേ. അപ്പം അമ്മായിൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്, അവിടെ ഉണ്ട് ഇതേപോലെ തന്നെ അയിമലും ചക്ക ഉണ്ടായിട്ടുണ്ട്, ഇവിടെയും ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിങ്ങിലാണ് ഒരാമ ഉണ്ട്, പിന്നെ കുറച്ച് മീനുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിന് അത് കാട്ടി കൊടുക്കുകയായിരുന്നു. അപ്പം ഞാൻ എന്തായാലും അത് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അപ്പോഴേക്കും ചക്കേൻ്റെ പിന്നാലെ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരാ സമയത്ത് ഇതാക്കണേ ഓരോ തൊട്ട ബാക്കിൽ അവിടെ ആ റബ്ബറിൽ രണ്ട് മയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലും തോറും അത് ഓടിപ്പോവുമല്ലേ. അപ്പോൾ ദൂരെ നിന്നിട്ട് ഇവൻ സൂം ചെയ്തതാണ്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. അപ്പോൾ ഞാനങ്ങോട്ട് അടുത്തേക്ക് ചെന്നപ്പോഴേക്കും അത് വേഗം പോയി. പിന്നെ അതാ ചെടി കണ്ടാൽ പിന്നെ നമ്മൾ വിടൂലല്ലോ. അപ്പം മിന്നുവിൻ്റെ അമ്മേനോട് ഞാൻ ഈ പോപ്പിച്ചെടിയും അതേപോലെ വേറൊരു കോഴിപ്പൂവ് പോലത്തെ വെൽവെറ്റ് പോലത്തെ ഒരു ചെടി ഉണ്ടല്ലോ, അതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി ഒരു കാറിലും ഞങ്ങൾ ബൈക്കിനുമായിട്ട് പോന്നു. അപ്പോൾ രണ്ടു കൂട്ടർക്കും ഫുഡ് തന്നയച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ അനിയൻ വരാത്തല്ലേ, ചെറിയ അനിയന് കണ്ണിനൊരു സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഓൻ വരാതിരുന്നു. ഓൻ പിന്നെ ഒരിക്കൽ പോവാറിഞ്ഞിട്ട്. അപ്പോൾ ഓനുള്ള ഫുഡ് അങ്ങോട്ടും കൊടുത്തയച്ചു, ഞങ്ങൾക്കുള്ള ഫുഡ് ഇതാ ഇങ്ങോട്ടും തന്നയച്ചിട്ടുണ്ട്. കണ്ണനും അച്ഛനും അച്ചമ്മയൊക്കെ ഉള്ളതല്ലേ ഇവിടെ. അതിപ്പോൾ എപ്പോഴായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കൊടുത്തയക്കലും കൊണ്ടുവരലും അതൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടായ അവിടേക്കും, അവിടെ ഉണ്ടായ അവിടേക്കും എന്ന് പറഞ്ഞില്ലേ, അതാദ്യം അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലും നന്നായിക്കുകയാണെങ്കിൽ ചമ്മന്തി അരച്ചതാണെങ്കിലും ഞാൻ പോണ സമയത്ത് ഇത് കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ തരും കേട്ടോ. അത് അവിടെ നിന്നാണെങ്കിലും ഞാൻ വരുന്ന ദിവസങ്ങളിലൊന്നും ഇവിടെ വൈകുന്നേരത്തേക്ക് ഫുഡ് വെക്കേണ്ട ആവശ്യം വരലില്ല, ഇങ്ങോട്ട് കൊടുത്തയക്കലുണ്ട്. അപ്പോൾ അവിടെ എന്ത് വെക്കുകയാണെങ്കിലും ഇങ്ങോട്ടും കൂടെ എന്ന് കരുതിയിട്ടാണ് വെക്കൽ. ഇവിടെയാണെങ്കിലും അങ്ങനെ തന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി ഇനി ഒരു പടുകൂട്ട ഉണ്ടാക്കിയാലും അമ്മ പറയും കേട്ടോ, ചെക്കന്മാരെ വിളിച്ച് കൊടുത്തയച്ചളാന്ന് അങ്ങനെ പറയും. അതിപ്പോൾ മിന്നൂരെ വീട്ടിൽ നിന്നാണെങ്കിലും ഇപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ ചേച്ചിയൊക്കെ വരുമ്പോൾ ഓൽക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ അത് കൊടുത്തയക്കലുണ്ട്. ഇനിയിപ്പോൾ അവിടത്തെയാണ് ഇവിടത്തെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കായി ഒരുക്കായി ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇങ്ങോട്ടും കൊണ്ടും ഇവിടെ ഉള്ളത് അങ്ങോട്ടും കൊടുക്കും. പിന്നെ ചേച്ചിക്ക് എപ്പോഴും നമുക്ക് എല്ലേതും എത്തിക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാൾക്കാരും അടുത്തടുത്ത് എന്ന് പറഞ്ഞ പോലെയാണ്. ഞങ്ങൾക്ക് മൂന്ന് കൂട്ടർക്കും ഒരു പഞ്ചായത്താണ്. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ എളുപ്പമാണല്ലോ. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കൊണ്ടുവന്ന് അച്ചമ്മയ്ക്ക് ഇതാ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറുണ്ടിട്ടില്ല കേട്ടോ അച്ചമ്മ, ചോറിനാ സമയം ആകണുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നെയ്ച്ചോറും ചിക്കനും കഴിച്ചോളി പറഞ്ഞിട്ട് അത് എടുത്തു കൊടുത്തു. നല്ല രസമുണ്ടടി എന്നൊക്കെ പറഞ്ഞ് തിന്നണുണ്ട്. ആദ്യത്തെ പോലെ ചിക്കനൊന്നും വല്ലാതെ കഴിക്കൂല കേട്ടോ. പിന്നെ കരിമ്പ് അവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കാരണം വിളിച്ചിരുന്നു. അങ്ങനെ അച്ചമ്മ ഞങ്ങൾ വന്നപ്പോഴേക്കും കുറച്ച് കരിമ്പൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടി ഇവിടെ നിന്നിട്ട് അച്ഛനെയും കണ്ണനെയും കൂടി അങ്ങോട്ടാക്കി കേട്ടോ. ഏട്ടനാണ് കൊണ്ടേക്ക് പോകുന്നത്. അങ്ങനെ ഇതാ ഓരെയൊക്കെ കൊണ്ടേക്ക് വന്നിട്ട് ഏട്ടനെ ഒന്ന് വിശ്രമിക്കുന്നുണ്ട്. ഞാനും ഇതാ അവിടെ ഇരുന്നിട്ട് പൈനാപ്പിൾ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഉപ്പിലിട്ടത് കഴിക്കലില്ല. പക്ഷെ ഇന്നെന്തോ ഏട്ടനെ ആദ്യം ഒരു പൈനാപ്പിൾ തന്നു. അപ്പം എന്നോട് ഒന്ന് തന്നടിയായിരുന്നു, നെയ്ച്ചോറൊക്കെ കഴിച്ചാലേ പെട്ടെന്ന് ദഹിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പൈനാപ്പിൾ കഷ്ണം എടുത്ത് തിന്നുകയാണെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മളടുത്ത് ഉണ്ടാകുമ്പോൾ കഴിക്കാൻ തോന്നൂല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.